കേരള സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന പോലീസുകാരെ സർക്കാർ കൈകാര്യം ചെയ്യും. പോലീസ് സേനയിലെ മർദ്ദനം ഇടതു നയമല്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന്റെ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പിണറായിയുടെ പോലീസ് സേനയ്ക്ക് നേരെ പുറത്തുവരുന്ന വിവാദങ്ങൾ അവസാനിക്കാതെ തുടരുകയാണ്. നമ്പർ 1 കേരളത്തിലെ നമ്പർ 1 പോലീസ് സേന CCTVക്ക് മുന്നിൽ ഇത്രയേറെ ക്രൂരത കാണിക്കുന്നെങ്കിൽ അതില്ലാത്തടത്ത് എന്താകും കാണിച്ചു കൂട്ടുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ക്രമസമാധാനം പാലിക്കേണ്ട, നിയമങ്ങൾ പാലിക്കേണ്ട പോലീസ് സാധാരണക്കാരുടെ നെഞ്ചിടിച്ച് കലക്കുന്ന അവസ്ഥ സംജാതമാകുമ്പോൾ ഇരട്ടച്ചങ്കന്റെ കഴിവുകേടല്ലേ ഇതെന്ന ആരോപണമാണ് ഉയരുന്നത്. ഇതിനിടെയാണ് സർക്കാരിന് ക്ലീൻ ചീട്ട് നൽകി ശിവൻകുട്ടി സഖാവ് രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാരിനെ മോശപ്പെടുത്താൻ വേണ്ടിയാണ് പോലീസുകാർ മർദ്ദനം നടത്തിയതെന്നും പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ചില പോലീസുകാരുണ്ടെന്നും അവരെയെല്ലാം സർക്കാർ കൈകാര്യം ചെയ്യാൻ പോവുകയാണെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. അത്തരത്തിൽ സ്വഭാവം വെച്ച് പുലർത്തുന്ന പോലീസുകാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയൊന്നും ഏതെങ്കിലും പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു മർദ്ദിക്കാനുള്ള അവകാശമില്ലെന്നും അങ്ങനെ നടന്ന മർദ്ദനമൊന്നും ഇടതുപക്ഷ നയമല്ലെന്നും ശിവൻകുട്ടി പറയുമ്പോൾ കുറ്റവാളികളായ പോലീസുകാർക്കെതിരെ നടപടികളൊന്നും ആയില്ലല്ലോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. എന്തായാലും മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകൾ ഒന്ന് കേട്ടിട്ട് വരാം.
അങ്ങനെ ചില പിന്നെ നമുക്ക് ഗവൺമെന്റിനും സമൂഹത്തിനും ദോഷപ്പേരുണ്ടാക്കുകയും ഈ സേനയിൽ തന്നെ നിലനിർത്തുവാൻ യോഗ്യതയില്ലാത്ത ചില ഓഫീസർമാരുണ്ട്. അവരെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയൊന്നും പോലീസ് സ്റ്റേഷൻ പിന്നെ പ്രതികളെ വിളിച്ചുകൊണ്ടൊന്ന് മർദ്ദിക്കാനും ശിക്ഷിക്കാനുള്ള അവകാശമില്ല. ഏതെങ്കിലും പോലീസുകാരൻ ഏതെങ്കിലും പ്രതിയെ വിളിച്ചുകൊണ്ടുവന്ന് ഈ രൂപത്തിൽ മർദ്ദനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നയമല്ല.